അമ്മൂസേ, ഇന്ന് അമ്മൂസ് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ?
ഉം. ഉം.
എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നോ?
ഓ.
ഉദിത്തും പിന്നാരാ?
റയാൻ.
റയാനാണോ അമ്മൂസിൻ്റെ ക്ലാസ്സിലുള്ളത്?
റയാൻ ഉണ്ടല്ലോ.
ക്ലാസ്സിലുണ്ടോ?
ഓ.
മിസ്സ് വന്നിട്ടുണ്ടായിരുന്നോ ഇന്ന്? ഏത് മിസ്സാ വന്നത്?
ബിജിന മിസ്സല്ല, അഷിത മിസ്സും പിന്നെ ആത്താൽ തന്നെ പഠിപ്പിച്ച വേറെ മിസ്സും.
ഏ, വൃന്ദ മിസ്സോ?
ആ, Brinda miss.
പഠിപ്പിക്കാനോ? എന്നിട്ട് അമ്മൂസിനെ ഹിന്ദി പഠിപ്പിച്ചോ? പിന്നെന്താ പഠിപ്പിച്ചത്?
എ ബി സി ഡി എത്ര തൊട്ടാ അറിയാ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ് താഴെ തൊട്ടറിയാം. എന്നിട്ട് ഞങ്ങൾ ഫുള്ള് എഴുതി കാണിച്ചു കൊടുത്ത്.
അമ്മൂസിനെ എഴുതാൻ കിട്ടിയില്ലല്ലോ.
ഓ, എഴുതി.
ടീച്ചർ പറഞ്ഞു അമ്മൂസിന് ഇത്തിരി തെറ്റിപ്പോയിന്ന്. ഇത്തിരി തെറ്റിപ്പോയില്ലേ?
ഇല്ല,
മൊത്തം കിട്ടിയില്ലല്ലോ.
കിട്ടി.
ശ്രീപാർവതി വന്നിട്ടുണ്ടായിരുന്നോ?
ഉം.
എല്ലാം എഴുതാൻ കിട്ടിയോ? മോള് ഫുഡ് ഫുള്ള് കഴിച്ചോ? ഇന്നെന്താ മോള് കഴിച്ചേ?
ഉം. ഉം. ചോറും മുട്ടയും മുട്ടക്കറിയും. അ- അല്ല, മുട്ടക്കറിയല്ല, അതന്നെ മുട്ടച്ചക്കറി.
പൊട്ടറ്റോ കറി. അത് ദോശയല്ലായിരുന്നു അമ്മ തന്നത്?
അല്ല, ചോറ് ചോറ് ചോറ്.
ദോശയല്ലേ?
അല്ല, ചോറ്.
ചോറാണോ? മൊത്തം കുഴച്ച് കഴിച്ചോ?
മുന്നിലാണ് ദോശ തന്നെ.
എരിവുണ്ടായിരുന്നോ?
ഇല്ല.
നിങ്ങൾ ക്ലാസ്സിൽ കളിക്കാറുണ്ടോ?
ഓ.
എന്താ കളിക്കാറുള്ളത് ക്ലാസ്സിൽ?
അമ്മയും കുട്ടിയും.
ആരാ അമ്മ?
അമ്മ ശ്രീബാബി, കുട്ടി അല്ല, നഴ്സറി എത്തിയ കുട്ടി അവിഷ്ണ, ഞാന് കോളേജിലെത്തിയ കുട്ടി.
ഉം. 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 അമ്പോ, കോളേജിലോ? എന്നിട്ട് കോളേജിലൊക്കെ പോകാറുണ്ടോ സ്കൂളിൽ നിന്ന്?
ഓ.
അമ്പോ, കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് എന്നിട്ട് എ ബി സി ഡി പറയാനറിയോ?
ഏ.
വൺ ടു ത്രീ ഒക്കെ അറിയോ കോളേജിൽ പഠിക്കുന്ന കുട്ടിക്ക്?
കളിയിലേ.
കളിയിലാ? ആ, അപ്പോൾ ടീച്ചർ പഠിപ്പിക്കുമ്പോഴാണ് നിങ്ങൾ കളിക്കുക? പിന്നെയോ?
ടീച്ചർ പോകുമ്പോ
അപ്പം നിങ്ങൾക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ടാവില്ലേ?
ഞങ്ങൾ വേഗം ഓർമ്മ കഴിയും.
എന്നിട്ട് കളിക്കും. പുറത്തിറങ്ങിയിട്ടാണോ കളിക്കുക? ഏ
പുറത്തുനിന്ന് കളിക്കാൻ പറ്റൂല.
ഏ
പുറത്തുനിന്ന് ചില ടൈം ചില ടൈമിലാണ് കളിക്കാൻ പറ്റുള്ളൂ.
മോളെ പീട്ടിക്ക് വിടാറുണ്ട്?
ഓ.
ടാടനെ കാണാറുണ്ടോ? പീട്ടിക്ക് പോകുമ്പോൾ മോളെന്താ കളിക്കുക എന്നിട്ട്?
ഓടി കളിക്കുക. എന്നിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ വ- ഉം, ഉം, വട്ടം വട്ടം നാരങ്ങയൊക്കെ കളിക്കലുണ്ടല്ലോ.
വീഴൂലേ തല ഇറങ്ങിയിട്ട്?
പിന്നെ ഇലകൾ പച്ച ഓടി വരുന്ന കള്ളനെ പിടിച്ച് ആ ആ കളിയൊക്കെ കളിക്കലുണ്ട്.
ഉം. ടാട്ടൻ അന്നേരം കളിക്കാൻ ഇറങ്ങി വരാറുണ്ടോ?
ഓ അല്ല, ഞങ്ങള് കളിച്ച് കഴിഞ്ഞിട്ട്.
ഉം. നിങ്ങൾ ഒരുമിച്ച് കളിക്കാൻ വിടില്ല? അതെന്താ അങ്ങനെ വിടാത്തത്? അങ്ങനെയാണെങ്കിൽ നല്ല രസമുണ്ടാവുമായിരുന്നല്ലേ?
അത് അതില്ലേ ചില കുട്ടികള് ഇല്ലേ, ഒന്നാം ക്ലാസ്സിലെത്തിയ കുട്ടികൾ ചെറിയ കുട്ടികളെ കല്ലൊക്കെ ചോട്ടി വീരു.
ആ. ഉം. ഉം, അതുകൊണ്ടാല്ലേ? അത് ശരിയാ. ടാട്ടനൊക്കെ ചെറുത് തന്നെയല്ലേ? ടാട്ടൻ ചവിട്ടിയാൽ അമ്മൂസ് വീഴുവോ? ഇല്ലല്ലോ. ടാട്ടനൊക്കെ സ്മോള് തന്നെയല്ലേ?
അധികം നവീന ചോട്ടിയാലോ?
അധികമൊക്കെ സ്മോൾ തന്നെയല്ലേ? അധികം കുറച്ച് ബിഗ്ഗാ? ആ. അമ്മൂസിന് ആരാ ഇന്ന് ഫുഡിൻ്റെ പാത്രമൊക്കെ തുറന്നു തന്നത് ആരാ?
ഞാൻ
ഒറ്റയ്ക്കോ? അപ്പോൾ ചോറും കറിയൊക്കെ ചിന്തി പോകത്തില്ലേ?
ചിന്തി പോവാതെ തുറക്കാനും ടീച്ചർ പറഞ്ഞു.
വേറെ ആരും ഹെൽപ്പ് ചെയ്യാറില്ല അമ്മൂസിനെ?
ഓ
ആരാ ഹെൽപ്പ് ചെയ്യുക?
അവിഷ്ണു ഞാനും കൂടെ തുറ അവിഷ്ണ മറ്റേ ചെറിയ പാത്രം തുറക്കും, ഞാൻ മറ്റേ ചോറ് വെക്കുന്ന പാത്രം ഞാൻ തുറക്കും, അവിഷ്ണ മറ്റേ മൂടി തുറക്കും.
അവിഷ്ണയുടെ പാത്രം ആരാ ഓപ്പൺ ചെയ്യുന്നത് അപ്പോൾ?
അവിഷ്ണന്റെ പാത്രം ഈസിയാ.
ആണോ?
ആ
അവിഷ്ണ എന്താ കൊണ്ടുവന്നിന്ന് ഫുഡ്?
ചപ്പാ ആ ചപ്പാത്തി അല്ല, മറ്റേ കറിയില്ലേ, അല്ല മറ്റേ ദോശ സാധനല്ലേ, ആ ചപ്പാത്തി അല്ല, ആ പത്തിരിയും പിന്നെന്താണ് നമ്മൾ കുട്ടിക്ക് നമ്മളെല്ലാം ആ അത് രണ്ടെണ്ണം കൂടിയാ.
പത്തിരിയോ? ഉം. പൊട്ടറ്റോ കറിയോ? അമ്മൂസ് അങ്ങനെ കൊണ്ടുപോയാൽ കഴിക്കുമോ?
ഓ
അമ്മൂസിന് ഇഷ്ടമാണോ?
ഇഷ്ടാണോ?
ഏതാ ഏതാ അമ്മൂസിന് ഇഷ്ടം?
ഇഷ്ടമാണ് ഇഷ്ടം. മറ്റേ ചപ്പാത്തിയോ
പത്തിരി.
അല്ല ചപ്പാത്തിയോ
ഉം.
ചെറുപാറ് കറിയോ കൂടി കഴിക്കാൻ നല്ല ചെറുപാറ്.
ഷർബാനോ? ആണോ?
ആ ആ
നല്ല ടേസ്റ്റാ? എന്നാൽ അമ്മ ഇനി നെക്സ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോൾ പത്തിരിയും ചെറുപയർ കറിയും തന്നു വിടുന്നുണ്ട് കേട്ടോ. ഒരു ത്രീ എണ്ണം വെച്ചാൽ കഴിക്കുമോ?
പത്തിരിയല്ല,
ഏ,
പത്തിരിയാണോ?
ചപ്പാത്തിയാണോ?
ആ ചപ്പാത്തി തന്നെ, പത്തിരിയല്ല.
ഒരു ത്രീ ചപ്പാത്തി വെച്ചാൽ കഴിക്കുമോ?
ഓ ഓ
ത്രീ എണ്ണോ?
ഇല്ല,
തള്ള്
ത്രീ ഒന്നും കഴിക്കൂലേ,
തള്ള്.
ത്രീ അല്ലേ കഴിക്കൂല.
എത്ര എണ്ണം വേണം? അപ്പോൾ ഫോർ മതിയോ?
വൺ
വൺ ചപ്പാത്തിയോ? ഓൺലി വൺ ചപ്പാത്തിയോ? ടീച്ചർ വഴക്ക് പറയില്ല അമ്മൂസിനെ? ഒരു ചപ്പാത്തി കഴിച്ചിട്ടാണ് ടാട്ടനൊക്കെ ചവിട്ടുമ്പോൾ അമ്മൂസ് വീണ് പോകുന്നത്. ടു എണ്ണൊക്കെ കൊണ്ടുപോകണം.
അല്ല, ചോട്ടിയാല് വേനിക്കൂലേ?
ഉം. അവിഷ്ണു എത്ര എണ്ണ കൊണ്ടുവന്നത്?
വിഷ്ണു ഒന്നെ.
അല്ലു സാബിത്തിൽ ഇടിച്ച്.
എന്നാ ഓക്കെ, ബിസ്ക്കറ്റ് കഴിച്ചോ. യൂണിഫോം ചേഞ്ച് ചെയ്താ നമുക്ക്?
ചേഞ്ച് ചെയ്യണം.
വേണം. ടീച്ചർ പറഞ്ഞത് എന്താ? സ്കൂൾ വിട്ടുന്ന ഉടനെ എന്ത് ചെയ്യണമെന്നാ ടീച്ചർ പഠിപ്പിച്ചു തന്നത് മോളെ?
കുളിക്കണം.
കുളിക്കണമെന്നോ?
ആ.
എന്നിട്ട് മോള് കുളിച്ചോ?
ഇല്ല. അമ്മ കുളിക്കാൻ സമ്മതിക്കൂലല്ലോ.
ആ, അപ്പൊ നമുക്ക് ആ അമ്മ സമ്മതിക്കാഞ്ഞിട്ടാണോ കുളിക്കാത്തേ? എന്നാൽ നമുക്ക് വേഗം യൂണിഫോം ചേഞ്ച് ചെയ്ത് കുളിച്ചിട്ട് ഫുഡ് കഴിക്കാം അല്ലേ? ഓക്കെ.